നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. വിവിധ സ്കീമുകളിലായി ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലേക്കും പെൻഷൻ എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി kshema pension തുകയിലെ തനത് ഗഡുവും ഒരു മാസത്തിലെ കുടിശ്ശികയും കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസത്തിലെ തുകയാണ് വെള്ളിയാഴ്ച മുതൽ എത്തിച്ചേരാൻ പോകുന്നത്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം ജനുവരി ഇരുപത്തിയൊന്ന്, അതായത് ഇന്ന് ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വരാൻ പോകുന്ന ബജറ്റും തിരഞ്ഞെടുപ്പുകളും മുൻപിൽ കണ്ടുകൊണ്ട് പെൻഷനും മറ്റു കുടിശ്ശിക ആനുകൂല്യങ്ങളും സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷനും മറ്റു ആനുകൂല്യവും കൊടുത്തു തീർക്കുന്നതിലേക്കായി കൂടുതൽ തുക ആവശ്യമാണെന്ന് കാണിച്ച് സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. പതിനേഴായിരം കോടിയുടെ വായ്പാ അനുമതിക്ക് കേരളം അപേക്ഷിച്ചിരുന്നെങ്കിലും കേന്ദ്രം അനുമതി നൽകിയിരുന്നില്ല. അനുവദിച്ച തുക തികയാതെ വരുന്ന സാഹചര്യത്തിലാണ് പെൻഷനടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ വീണ്ടും ഇന്ന് കടമെടുക്കുന്നത്. ബജറ്റിന് മുന്നോടിയായി kshema pension തുക ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ വീണ്ടും കടമെടുക്കാൻ സമീപിച്ചിരിക്കുന്നത്. അതിനുവേണ്ട നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് ഗുണഭോക്താക്കളിലേക്ക് തുക എത്തിച്ചേരുക. രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.